പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേനൽക്കാലം തുടങ്ങി, മുളകും മസാലയൊക്കെ പൊടിച്ച് വെക്കുന്ന സമയമായി. ഇവിടെ വർഷത്തിൽ ഈ മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസത്തിൽ മാത്രമേ മസാലകളും മുളകും മല്ലിയൊക്കെ പൊടിച്ച് വെക്കുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് സാമ്പാർ പൊടി ഉണ്ടാക്കി വെക്കാറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ ഈ വർഷം സാമ്പാർ പൊടിക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പം ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് ഞാൻ പിരിയം മുളക്, പിന്നെ കളറിനും സാധാ മുളക് നല്ല എരിവിനുമായിട്ട് രണ്ടും കൂടെ ഒരു 100 ഗ്രാം മുളകാണ് എടുത്തേക്കണത്. അത് നല്ലതുപോലെ ഒന്ന് ക്രിസ്പി ആവാൻ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുത്ത് വയ്ക്കണം. നല്ല മണവും രുചിയൊക്കെ ഉള്ള സാമ്പാർ പൊടി നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ പകുതി ചിലവേ നമുക്ക് വരുള്ളൂ. സീസണാകുമ്പോൾ മുളകും മല്ലിയും മസാലയൊക്കെ കുറച്ച് വില കുറഞ്ഞൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ മുളക് വറുത്തു നമ്മൾ മാറ്റി വെച്ചു. ഇനി നമ്മൾ വറുക്കാൻ പോകുന്നത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു. കടലപ്പരിപ്പ് ഒരു കപ്പ്, അര കപ്പ് ഉഴുന്ന് പരിപ്പ്. നമ്മൾ എടുക്കുന്ന മുളകും മല്ലിയുടെയും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഈ പരിപ്പുകൾ എടുക്കേണ്ടത്. എണ്ണയൊന്നും ചേർക്കാതെ ഡ്രൈ റോസ്റ്റ് ആക്കിയിട്ടാണ് സാമ്പാർ പൊടിക്ക് എപ്പോഴും പൊടിച്ചെടുക്കേണ്ടത്. ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി നമ്മൾ ഇത് ഒരു ചെറിയ ഒരു കളർ മാറ്റം വരുന്നവരെ, ഒരു ബ്രൗൺ, ഗോൾഡൻ ബ്രൗൺ, ഏറ്റവും കൂടുതൽ ഗോൾഡൻ ബ്രൗൺ ആവണ്ട, അങ്ങനെ ഒരുവിധം മൊരിഞ്ഞു വന്നപ്പോൾ നിന്ന് ഞാനൊരു 4 ടേബിൾ സ്പൂൺ മേത്തി ദാന ഇട്ട് കൊടുത്തു, അതായത് നമ്മുടെ ഉലുവ. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തത് മല്ലിയാണ്. അത് മുളകിൻ്റെ അത്ര തന്നെ 100 ഗ്രാമാണ് ഞാൻ മല്ലി ഇട്ട് കൊടുത്തത്. പിന്നെ നല്ല ഫ്രഷായ കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ എല്ലാത്തിൻ്റെയും കൂടെ കിടന്ന് അത് നല്ലതുപോലെ ക്രിസ്പിയായി മൊരിഞ്ഞ് കിട്ടും. കറിവേപ്പില കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ മല്ലിയും ഉലുവയും പരിപ്പുകളും ഒക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിലത് കിടന്ന് കരിയും. നല്ല ചൂടായ കടായി ആയതുകൊണ്ട്.
കായം ഞാനിതിൽ വറുത്തെടുത്തിട്ടില്ല. കായം ഞാൻ അത് നല്ല ക്രിസ്പി ആയിട്ടാണ് എൻ്റെ കായ ഇരിക്കണത്. കട്ടക്കായം LGയുടെ കായാണ് ഞാൻ യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയിൽ അത് മൊരിച്ചെടുത്ത് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിയിട്ട് പൊടിക്കാം. ഞാനത് പച്ചയ്ക്ക് തന്നെ ചെറിയ പീസാക്കിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ പൊടിക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മൾ വറുത്തെടുക്കുന്നത് കൊപ്രയാണ്. തേങ്ങയല്ല കേട്ടോ, അത് കൊപ്ര ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ഞാൻ. അത് ഒട്ടും എണ്ണ ഒഴിക്കാതെ നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വറുത്ത് ഈ സാമ്പാർ പൊടിയിൽ ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നന്നായി മൊരിഞ്ഞില്ലെങ്കിൽ സാമ്പാർ പൊടി ചീത്തയാവും ഇരുന്ന് കഴിഞ്ഞാൽ. ഇത് നല്ലതുപോലെ മൊരിഞ്ഞ് ക്രിസ്പിയായി കിട്ടണം. ഒട്ടും എണ്ണ ചേർക്കരുത്. ഇത് നല്ല ഡ്രൈ റോസ്റ്റാക്കി ഇളക്കി ഇളക്കി ഒരേപോലെ ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം എപ്പോഴും തേങ്ങയല്ല കൊപ്ര വറുത്തെടുക്കാൻ. ഇനി ഈ വറുത്തെടുത്ത തേങ്ങ നമ്മൾ മറ്റേ പൊടിയുടെ കൂട്ടത്തിലിട്ട് പൊടിക്കരുത് ഒരിക്കലും. ഇതിനകത്ത് ഓയിൽ കണ്ടൻറ്റ് നല്ലോണം ഉള്ളത് കൊണ്ട് ഇത് എല്ലാം കൂടെ ശരിക്ക് പൊടിഞ്ഞ് കിട്ടില്ല മറ്റു പൊടികൾ. അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം നന്നായി തണുത്തതിന് ശേഷം. ഇനി സാമ്പാർ പൊടിയിൽ വേണമെങ്കിൽ ചെറിയ ഉള്ളി നല്ല വട്ടത്തിലരിഞ്ഞ് മൈക്രോവേവ് ചെയ്തെടുത്തിട്ട് മൊരിച്ചെടുത്തിട്ട് വേണമെങ്കിൽ ഇടുകയും ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഇടുന്നില്ല ഇപ്രാവശ്യം. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഗോൾഡൻ ബ്രൗണായി കൊപ്ര. നമ്മൾ ഇനി അത് തണുക്കാൻ വയ്ക്കാം. ഒരു പരന്ന പാത്രത്തിലിട്ട് നന്നായി തണുക്കട്ടെ. ഇതിനിടയ്ക്ക് നമുക്കിനി മറ്റേ എല്ലാ സാധനങ്ങളും ഒന്ന് പൊടിച്ചെടുക്കണം.
Cruising down the boulevard, cypress trees wave.
ഇത് കായാണ്, കട്ടക്കായ ഞാൻ ഒന്ന് ചെറിയ പീസാക്കി വെച്ചത്. അപ്പോൾ എല്ലാ സാധനങ്ങളും തണുത്തു. ഇനി നമുക്കിതെല്ലാം കൂടെ സെപ്പറേറ്റായി പൊടിച്ചെടുത്ത് വെക്കണം. അപ്പോൾ അത് എല്ലാം ഞാൻ പൊടിച്ചു. കൊപ്ര പൊടിച്ചതിന് ശേഷം ഇതിനകത്ത് ഇട്ട് നല്ലതുപോലെ കൈ വെച്ച് മിക്സാക്കി എടുത്തതാണ്. കൈ വെച്ച് തന്നെ മിക്സാക്കണ, സ്പൂൺ വെച്ചിട്ട് ആക്കിയാൽ ശരിയാവില്ല. അതിനുശേഷം തണുക്കാൻ വേണ്ടി പരന്ന പാത്രത്തിൽ ഇട്ട് വെച്ച് തണുത്തതിന് ശേഷം നമുക്ക് ഡബ്ബയിലിട്ട് വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഈ സാമ്പാർ പൊടി ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല രുചിയും മണമുള്ള സാമ്പാർ പൊടിയാണ്. അപ്പോൾ thank you.